മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനും അതിന്റെ മന്ത്രി ഉൾപ്പെടെ മേടിച്ച അണ്ടർവെയർ ഇട്ടേക്കണ അണ്ടർവെയർ ഇല്ലേ, അണ്ടർവെയർ ഇട്ടേക്കണത് ഞാൻ അടച്ച നികുതി പണം കൊണ്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അന്വേഷണം വേണമെന്ന് ഞാൻ പറഞ്ഞാലോ? ഞാൻ നിങ്ങളുടെ ഗതാഗത വകുപ്പ് മന്ത്രിയില്ലേ, മന്ത്രിനെയും ഞാൻ കൂട്ടുപ്രതിയാക്കി ഞാൻ കോടതി കൊണ്ടുവന്ന് ഇരുത്തും. എന്നിട്ടേ ഞാൻ വീട്ടിൽ പോണുള്ളൂന്നേ. എനിക്ക് കാണിച്ചു തരാം ഞാൻ കോടതിയിൽ എന്താണ് ഞാൻ കൊണ്ടുവന്ന് വെക്കണ പേപ്പർ എന്നുള്ളതും നിങ്ങൾ കാണിച്ചേക്കണ പേപ്പറുകളും നിങ്ങൾ കാണിച്ചേക്കണ അഴിമതിയൊക്കെ നമുക്ക് കോടതി കാണാന്നേ. എനിക്ക് RC book തരുമല്ലോ എന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ. ഈ വണ്ടിക്ക് ഞാൻ RC ബുക്കും ചോദിച്ചു. ഞാനൊരു വണ്ടി വാങ്ങി. വണ്ടി വാങ്ങിയിട്ട് 2 മാസമായിട്ടോ. 2 മാസം ഞാൻ വെറുതെ പറഞ്ഞല്ല, അതെ 3/10/2024 എനിക്ക് അപ്രൂവൽ തന്നേക്കണാണ്. രജിസ്ട്രേഷൻ നമ്പർ ഉൾപ്പെടെ കിട്ടിയിട്ടുമുണ്ട്. ഇത്രയും കിട്ടിയിട്ടും നിലവിൽ എൻ്റെ RC book കിട്ടിയിട്ടില്ല. 78,000 രൂപയോളം ഞാൻ റോഡ് ടാക്സ് അടച്ചിട്ടുണ്ട്. RC ബുക്കിൻ്റെ കാർഡെന്ന് പറയണത് 100 രൂപ പോലും മാർക്കറ്റിൽ വിലയില്ല, പ്രിന്റ് അടിച്ച് പുറത്തിറങ്ങി വന്നേന്. എന്നിട്ട് 78,000 രൂപ റോഡ് ടാക്സ് ഉൾപ്പെടെ, പിന്നെ മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് സർക്കാരിൻ്റെ ഫീസ് വേറെ, 3,000 രൂപ വേറെ ഫീസ്, വണ്ടിയുടെ നമ്പർ ഒരു ഫാൻസി നമ്പർ എടുക്കാൻ വേണ്ടി അടച്ച 3,000 രൂപ, ഇതൊക്കെ ഞാൻ അടച്ചിട്ടുണ്ട്. ഈ അടച്ച പൈസ ഒന്നും ഇവിടെ ഉപകാരമൊന്നുമില്ല. റോഡ് ടാക്സ് അടയ്ക്കുന്നത് ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്റെ ശമ്പളം കൊടുക്കാനാണെന്ന് മന്ത്രിക്കും അറിയാം, എനിക്കും അറിയാം, രാഷ്ട്രീയ ജോലിയായിട്ട് നടക്കുന്ന എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു വിഹിതം ഇവിടെ പറ്റുന്ന ആരൊക്കെയാണെന്നും നന്നായിട്ടും അറിയാം. 2023 ഞാനൊരു വാഹനം എടുത്തതിന് എൻ്റെ പേരിൽ കേസെടുത്ത മഹാമാരുണ്ട്. RC book ചോദിച്ചതിന് എൻ്റെ പേരിൽ ക്രിമിനൽ കേസ് എടുത്ത് എന്നെ ജയിലിലടക്കാൻ നോക്കിയാൽ അവരോടൊക്കെ എനിക്ക് ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ, ഞാൻ അടച്ച തുക വെച്ചിട്ടാണോ നിങ്ങൾ ഉടുക്കുന്ന അണ്ടർവെയർ ഉൾപ്പെടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനും അതിൻ്റെ മന്ത്രി ഉൾപ്പെടെ മേടിച്ച അണ്ടർവെയർ ഇട്ടേക്കണ അണ്ടർവെയർ ഇല്ലേ, അണ്ടർവെയർ ഇട്ടേക്കണത് ഞാൻ അടച്ച നികുതി പണം കൊണ്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അന്വേഷണം വേണമെന്ന് ഞാൻ പറഞ്ഞാലോ?
കാരണം ഞാൻ അടച്ച നികുതി പണത്തിൽ നിന്നും അല്ലെങ്കിൽ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ ഇതിൽ നിന്നും ഞാൻ 78,000 രൂപയുടെ ടാക്സ് അടച്ചിട്ടും എൻ്റെ പുറകിൽ കാണുന്ന നമ്പറിന് 3000 രൂപയ്ക്ക് മേളിൽ ഞാൻ ഫീസ് അടച്ചിട്ടും എനിക്ക് RC book തരാത്ത എന്താണ്? ഞാൻ കേരളത്തിന് പുറത്തു പോയാൽ കേരളത്തിൽ നിങ്ങൾ പറഞ്ഞ പോലെ വേണ്ട, അതേ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. കേരളത്തിന് പുറത്ത് അതല്ലല്ലോ അവസ്ഥ. കേരളത്തിന് പുറത്ത് കൃത്യമായുള്ളൊരു നിയമമുണ്ട്. 1988 കേന്ദ്ര മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സെക്ഷൻ 83-ലാണെന്ന് തോന്നുന്നു. അതായത് വാഹനം വാങ്ങിയാൽ അല്ലെങ്കിൽ യൂസ്ഡ് വാഹനമോ അല്ലെങ്കിൽ പുതിയ വാഹനമോ മേടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് 10 ദിവസത്തിനുള്ളിൽ RC book കയ്യിൽ വെക്കണം. വാഹന പരിശോധന നടത്തുമ്പോൾ നിയമത്തിൽ എന്താ പറയുന്നത്? എന്തെല്ലാം രേഖകൾ കയ്യിൽ വെക്കണം എന്നാണ് ചട്ടത്തിൽ പറയുന്നത്. അതിൽ ആദ്യം വേണ്ടത് ഡ്രൈവിംഗ് ലൈസൻസ്, വാഹനത്തിന്റെ RC book, insurance, പൊല്യൂഷന്റെ paper, ഈ 4 ഡോക്യുമെന്റ്സും നിർബന്ധമായി വേണമെന്ന് സർക്കാരിൻ്റെ ചട്ടത്തിലുണ്ട്. ഇതൊന്നും ഇപ്പോ ഞാനിപ്പോ കേരളത്തിലായതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ സർക്കാർ കള്ളനായതുകൊണ്ട് എനിക്ക് തന്നിട്ടില്ല എന്ന് ധൈര്യമായിട്ട് പറയാം. പക്ഷെ ഞാൻ തമിഴ്നാട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ എന്ത് പറയും? എൻ്റെ സർക്കാർ കള്ളനാണ്, അതുകൊണ്ട് എനിക്ക് ലൈസൻസ് ഒന്നും തന്നില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഈ വണ്ടി, ഈ കിടക്കുന്ന വണ്ടി അവിടെ പിടിച്ചിട്ടത് തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ മാറ്റങ്ങളൊന്നും സംഭവിക്കാനും പോണില്ല. പിന്നെ ഞാനത് ഇറക്കണമെങ്കിൽ കോടതിയിൽ പോയിട്ട് ഈ പറഞ്ഞ കേസും തീരുമാനമൊക്കെ ആക്കി വരുമ്പോഴത്തേനും ചിലപ്പോൾ ഈ വണ്ടി വേസ്റ്റാണ്, പിന്നെ ഉപയോഗിക്കാൻ പോലും പറ്റിയെന്നൊന്നും വരില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ സർക്കാരും എൻ്റെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരും അതിൻ്റെ മുകളിലിരിക്കുന്ന മന്ത്രി ഉൾപ്പെടെ അവരുപയോഗിക്കുന്ന അണ്ടർവെയർ എൻ്റെ ടാക്സ് ഉപയോഗിച്ചതാണെന്നേ. ആ കിട്ടിയ പണം ഇവർ ദൂർത്തടിക്കാനും അവർക്ക് വീട്ടിലേക്ക് അയാൾക്ക് ഇടാനുള്ള, ഉദ്യോഗസ്ഥന് ഇടാനുള്ള അണ്ടർവെയർ വരെ മേടിച്ചത് എൻ്റെ ടാക്സിയിൽ നിന്നാണ്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞുള്ളൂ. കേന്ദ്ര മോട്ടോർ വെഹിക്കിൾ നിയമത്തിലെ 83-ാം വകുപ്പിൽ വ്യക്തമായി പറയുന്നുണ്ട്, അതായത് ഒരു വാഹനം യൂസ്ഡ് വാഹനമായാലും പുതിയ വാഹനമായാലും 10 ദിവസത്തിനുള്ളിൽ RC change ചെയ്യണമെന്നും പഴയ RC ഓണറുടെ കയ്യിൽ നിന്ന് പുതിയ RC ഓണറിലേക്ക് മാറി കഴിയുമ്പോൾ അത് പ്രകാരം പുതിയ നമ്മുടെ പേരിലേക്ക് മാറി കഴിയുമ്പോൾ അതിലെ ഇൻഷുറൻസ് കൂടി നമ്മുടെ പേരിലേക്ക് മാറ്റണമെന്നും അങ്ങനെ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ വാഹനത്തിന് ഇൻഷുറൻസ് ലഭിക്കില്ല എന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിയമം മാറിയിട്ടൊന്നുമില്ലല്ലോ, ഇപ്പോഴും നിയമം അങ്ങനെയൊക്കെ തന്നെയല്ലേ. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇത്ര മടി? എനിക്കെന്തായാലും RC book വേണം, അതെന്റെ വാശിയാണ്.
മാസം രണ്ടായി ഞാൻ ഇതിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ എടുത്ത വണ്ടി എനിക്ക് വണ്ടിയുടെ നമ്പർ രജിസ്റ്റേർഡ് അലൗഡ് ചെയ്ത് തന്നിട്ട് 1.5 മാസമായി. എന്നിട്ട് എനിക്കെന്താ RC book തരാത്ത? നിങ്ങളുടെ ദൂർത്ത് നിങ്ങൾക്ക് മന്ത്രിക്ക് പേരെടുക്കാൻ പോകാനും മന്ത്രിയുടെ തോന്നിവാസം കാണിക്കാനൊക്കെ നിങ്ങൾക്ക് നേരമുണ്ടല്ലോ. ഇവിടെ നിങ്ങൾ തമ്മിൽ അടി കൂടാനും ബഹളം ഉണ്ടാക്കാനും നിങ്ങളുടെ മന്ത്രി RC book വിഷയത്തിലല്ലേ മേശപ്പുറത്ത്, നിങ്ങളുടെ മേശപ്പുറത്ത് വന്നിട്ട് അന്നത്തെ മോട്ടോർ വെഹിക്കിൾ കമ്മീഷണർ നിങ്ങളുടെ മേശപ്പുറത്തിരുന്ന് അടിച്ചതും അല്ലേ? നിങ്ങൾ RC book കൊടുക്കുന്ന കാര്യത്തിൽ തീരുമാനം ചർച്ചയിൽ ബഹളം ഉണ്ടാവുകയും ഒക്കെ ചെയ്തത്. എന്തായാലും എൻ്റെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ ഗതാഗത വകുപ്പ് മന്ത്രിയില്ലേ, മന്ത്രിനെയും ഞാൻ കൂട്ടുപ്രതിയാക്കി ഞാൻ കോടതി കൊണ്ടുവന്ന് ഇരുത്തും. എന്നിട്ടേ ഞാൻ വീട്ടിൽ പോണുള്ളൂന്നേ. എനിക്ക് കാണിച്ചു തരാം ഞാൻ കോടതിയിൽ എന്താണ് ഞാൻ നീ കൊണ്ടുവന്ന് വെക്കണ പേപ്പർ എന്നുള്ളതും നിങ്ങൾ കാണിച്ചേക്കണ പേപ്പറുകളും നിങ്ങൾ കാണിച്ചേക്കണ അഴിമതിയൊക്കെ നമുക്ക് കോടതി കാണാന്നേ. എനിക്ക് RC book തരുമല്ലോ എന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ. ഈ വണ്ടിക്ക് ഞാൻ RC ബുക്കും ചോദിച്ചു. ഞാൻ ഏതെങ്കിലും ഒരു ഓഫീസിലോട്ട് ഞാൻ കയറിയായിരുന്നോ? കേറൂല. നിങ്ങളാ വെച്ചേക്കണ കേസ്, എനിക്കെതിരെ തന്നേക്കണ കേസ് ഞാൻ കോടതിയിൽ ഞാൻ കാണിച്ചു തരാം. മന്ത്രി എന്തിനാണ് അവിടെ ഇരിക്കണതെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഈ തവണയും കൂടി തന്നെ ഞാൻ അവിടെ മന്ത്രിയായിട്ട് ഇരുത്തത്തുള്ളൂ എന്നുള്ളത് എന്റെ വാശി കൂടെയാ. ഈ തവണയും തന്നെ അയോഗ്യനാക്കാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ എന്താന്ന് ഞാൻ കാണിച്ചു തരും. അഴിമതി നിരോധന നിയമപ്രകാരം തന്നെ ഞാൻ അയോഗ്യനാക്കാനായിട്ട് ഞാൻ ബന്ധപ്പെട്ട അതോറിറ്റിയെ സമീപിക്കുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ഡിസിഷൻ എടുക്കട്ടെ. മന്ത്രിക്ക് കക്കാൻ മാത്രമേ അറിയുള്ളൂ, അതോ മന്ത്രിക്ക് ഈ രാജ്യത്ത് നിയമങ്ങൾ നടപ്പാക്കേണ്ട ബാധ്യതയുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഞാനും ഒന്ന് അറിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ തന്നെ കോടതി കാണാം. എന്നിട്ട് നമുക്കൊരു തീരുമാനം പറയാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.